അങ്കമാലി ഡിപ്പോ പരിസരവും വരാന്തകളും കൂടുതൽ ഭംഗിയാക്കി അങ്കമാലിയുടെ ഏകോപനം ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. സാമൂഹ്യ വിരുദ്ധരുടെയും അന്യസംസ്ഥാന തൊഴിലാളികളുടെയും മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെയൊക്കെ ഇരിപ്പ് സ്ഥലങ്ങളായ വരാന്തയുടെ ഓരത്ത് ഭംഗിയാർന്ന ചെടി സ്റ്റാൻഡുകൾ സ്ഥാപിച്ച് ചെടികൾ വെച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പകലും രാത്രിയും ഭേദമില്ലാതെ ഡിപ്പോയുടെ തെക്ക് ഭാഗത്ത് തമ്പടിക്കുന്ന ഭിക്ഷാടനക്കാരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ഇരിപ്പും കിടപ്പും ഒഴിവാക്കാനാണ് ഇത്തരത്തിൽ സ്റ്റാൻഡ് സ്ഥാപിച്ചിട്ടുള്ളത്. BOT അടിസ്ഥാനത്തിൽ KTDCയുടെ അധീനതയിലുള്ള ബിൽഡിങ്ങിൽ ധാരാളം ഷോപ്പുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റു ഇതര സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെയും യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും തിക്കും തിരക്കുമാണ് ഓരോ ദിവസവും. ആയിരക്കണക്കിന് യാത്രക്കാരും പൊതുജനങ്ങളുമാണ് ഈ ഒരു ഡിപ്പോയിലൂടെ കടന്നു പോകുന്നത്. യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ശുദ്ധവായു ശ്വസിക്കുവാനും വൃത്തിയുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുവാനുമാണ് സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഏകോപനം ചിട്ടി പ്രൈവറ്റ് ലിമിറ്റഡ് വലിയൊരു തുക ചിലവഴിച്ച് അങ്കമാലി KSRTC ഡിപ്പോയിൽ എല്ലാവരുടെയും പ്രശംസയും ശ്രദ്ധയും നേടുന്ന തരത്തിൽ, അഭിനന്ദനം നേടുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തു തന്നിരിക്കുന്നത്. ഇന്നേ ദിവസം അങ്കമാലി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച വളരെ മഹനീയമായ ഒരു ചടങ്ങിൽ വെച്ച് ധാരാളം യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും ഏകോപനം ചിറ്റ്സ് ഫാമിലി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട MLA Roji M John ചെടികൾക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് ഈ മഹനീയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാത്രമല്ല, പൊതുജനങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായി അങ്കമാലി ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ സ്ഥാപിച്ചു തന്ന വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഷിയോ പോൾ, മുനിസിപ്പൽ ചെയർമാൻ, അങ്കമാലി നിർവഹിക്കുകയുണ്ടായി. ഒരു ഗ്ലാസ് വെള്ളം MLAക്ക് നൽകിക്കൊണ്ട്, അത് MLA കുടിച്ചുകൊണ്ട് ആ ഒരു വലിയൊരു സന്തോഷം നമുക്ക് നൽകുകയുണ്ടായി. മഹനീയമായ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത് ഏകോപനം ചിറ്റ്സിന്റെ ചെയർമാൻ ശ്രീ പോളി MJ ആണ്.
കഴിയില്ല. വളരെ വിലപ്പെട്ട കാര്യങ്ങൾ ഇനി ചെയ്യാൻ ഇതൊക്കെ തുടക്കമാവട്ടെ. അതിനുള്ള പ്രാർത്ഥനയോടെ ഞാൻ
അങ്കമാലി KSRTC സ്റ്റാൻഡിൽ ഇതുപോലുള്ളൊരു ആവശ്യം അറിയിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ, വളരെ ഉത്തരവാദിത്തോടെ ആ ഒരു പ്രവൃത്തി ഏറ്റെടുത്ത് അങ്കമാലിയിലെ ഏകോപനം ചിറ്റ്സിന്റെ MD ആയിരിക്കുന്ന ശ്രീ CP Johnson സാറിനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഇദ്ദേഹമാണ് ഈ ഒരു ചടങ്ങിന് സ്വാഗതം ആശംസിച്ചത്.
കഴിഞ്ഞ 25 വർഷമായി അങ്കമാലിയിൽ സുരക്ഷിത സമ്പാദ്യം സമൂഹ നന്മയ്ക്ക് എന്ന ടാഗ്ലൈനോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സാമ്പത്തിക ചെറിയ ഇടപാട് സ്ഥാപനമാണ് ഞങ്ങൾ. ഞങ്ങൾ എല്ലാ വർഷവും തന്നെ ഞങ്ങളുടെ വിയർപ്പിന്റെ ഒരു വിഹിതം, ഞങ്ങളുടെ വേതന, ഞങ്ങളുടെ പ്രോഫിറ്റിന്റെ ഒരു വിഹിതം ഈ നാട്ടിലെ അവശത അനുഭവിക്കുന്നവർക്കും അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമായിട്ട് കൃത്യമായിട്ട് കൊടുത്തു തന്നതാണ്. ഞങ്ങൾ നിശബ്ദമായിട്ടാണ് കൊടുക്കുന്നത്. വാട്സപ്പിൽ പോലും ഞങ്ങളുടെ ഒരു പ്രോഗ്രാമും നിങ്ങൾക്ക് കാണില്ല. അതുകൊണ്ട് ഞങ്ങൾ 25 വർഷമായിട്ടും ആരും അറിയാറില്ല. ഏകോപനം ചിറ്റ്സിനെ സംബന്ധിച്ച് ആരും അങ്ങനെ അറിയാറില്ല. പക്ഷെ ഞങ്ങൾ 25 വർഷം കടന്ന ഈ സാഹചര്യത്തിൽ ഒരു മൈൽ സ്റ്റോണാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആലോചിച്ചു, നമുക്ക് എന്തെങ്കിലും അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്നത്തെ ഈ ദിവസം KSRTCയുടെ ടാഗ് ലൈൻ നമ്മുടെ ഹരിത കേരളം അല്ലേ?
ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ച ബഹുമാനപ്പെട്ട റോജി എം ജോണിന്റെ വാക്കുകളിൽ നിന്ന്.
എന്തായാലും ഏകോപനം ചിറ്റ് ഫണ്ട്സ് ജൂബിലിയോടനുബന്ധിച്ച് ഇങ്ങനെയൊരു പരിപാടിയുമായി മുന്നോട്ട് വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവരും ഒരു യാത്രയുടെ തയ്യാറെടുപ്പിലായി നിൽക്കുകയാണ്. നിങ്ങളുടെ യാത്ര വളരെ സന്തോഷപൂർവ്വമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ, നമുക്കിവിടെ ബ്യൂട്ടിഫിക്കേഷൻ ആയാലും അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫയറും ഒക്കെ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലൂടെ ഏറ്റവും ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ തന്നെ. അപ്പോൾ ഇത് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് KSRTC ആയാലും അതുപോലെ തന്നെ നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളോടും ഇവിടുത്തെ മർച്ചന്റ് അസോസിയേഷനും മറ്റ് സംഘടനകളും ഒക്കെ സഹകരിക്കുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സഹായവുമായിട്ട് മുന്നോട്ട് കടന്നു വന്ന ഏകോപനം ചിറ്റ് ഫണ്ട്സിനെ, അതിന്റെ മുഴുവൻ നേതാ സഹപ്രവർത്തകരെയും അംഗങ്ങളെയും എല്ലാം ഞാൻ ഈ അവസരത്തിൽ ഈ നാടിനു വേണ്ടി പ്രത്യേകമായിട്ടുള്ള നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ അഡ്വക്കേറ്റ് ഷിയോ പോൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
ചെയ്യുന്നത് അതൊന്നും പ്രശ്നമില്ല. എംഎൽഎ എന്നുള്ള നിലയ്ക്ക് ജനപ്രതിനിധികളെല്ലാവരും സപ്പോർട്ടും കൂടെ ഉണ്ടാവും. ഏത് പ്രതിസന്ധിയും അതിനൊക്കെ തരണം ചെയ്യാൻ നമുക്ക് കഴിയും. തീർച്ചയായിട്ടും ഇതുപോലുള്ള ബ്യൂട്ടിഫിക്കേഷൻ അതുപോലെ ഇവിടെ
വാർഡ് കൗൺസിലറായിരിക്കുന്ന ശ്രീമതി റീത്ത പോൾ മാഡം ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
പ്രവർത്തകരെ, എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ജാൻസി മാഡത്തിന്റെ ഒപ്പം തന്നെ കൈകോർത്ത് പിടിച്ച് എല്ലാവരും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഈ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് നല്ല രീതിയിൽ നമ്മളുടെ ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം മാലിന്യമുക്തമാക്കി നല്ലൊരു നവകേരളം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇത്രയും ഒട്ടേറെ കാര്യങ്ങൾ, എംഎൽഎ ഉൾപ്പെടെ ഇവിടെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ജാൻസി മാഡത്തിന്റെ കൂടെ തന്നെ ഒപ്പം നമ്മൾക്ക് എല്ലാവർക്കും കൈകോർക്കാൻ സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്നിവിടെ ഇത്രയും അറേഞ്ച്മെന്റ്സ് ചെയ്ത ഏകോപനം ചിറ്റീസിന്റെ എല്ലാ പ്രവർത്തകർക്കും നന്ദി.
ശുദ്ധമായ കുടിവെള്ളം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു തന്ന ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ശ്രീ ഷൈൻ കുര്യാക്കോസ് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
സെന്റർ നമ്മൾ 13 വർഷമായി നമ്മളിവിടെ പ്രവർത്തിക്കുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെയൊക്കെ ഒരു ഡ്യൂട്ടിയാണ് ഈ ഇപ്പൊ നിങ്ങൾ ഏകോപനം ചിട്ടി ഏറ്റെടുത്ത് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. പ്രത്യേകമായിട്ട് എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. ഞങ്ങൾ എന്നെ ജോൺസേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വാട്ടർ പ്യൂരിഫയർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് വളരെ സന്തോഷത്തോടെയാണ് നമ്മുടെ ഒരു അസോസിയേഷൻ ഏറ്റെടുത്തത്. എല്ലാവരുടെയും സഹോദരപ്പെട്ട, പ്രത്യേകിച്ച് നമ്മുടെ മെമ്പറാണ് രവി സേട്ടൻ. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്കിത് ചെയ്യാൻ സാധിച്ചു. കാരണം അങ്കമാലിയുടെ ഏറ്റവും ഹൃദയഭാഗത്ത്.
KSRTCയുടെ ബിൽഡിങ്ങിൽ ഡോറ വേൾഡ് ബ്യൂട്ടി പാർലർ നടത്തുന്ന MDയും കൂടിയായിരിക്കുന്ന, സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ സിനിമാ താരങ്ങളുടെയും ബ്യൂട്ടീഷ്യൻ കൂടിയായിരിക്കുന്ന ശ്രീമതി രഞ്ജു രഞ്ജിമാർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
പ്രവാസി ആയതുകൊണ്ടാണ് ഞാൻ.
എന്ന് പറയുന്നത് പലപ്പോഴും KSRTC bus stand എന്ന് പറയുമ്പോൾ ഉറങ്ങാനുള്ള ഇടവും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്ന ഒരിടമായിട്ടാണ് കേരളത്തിലെ KSRTC bus സ്റ്റാൻഡുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം 6 വർഷമായിട്ട് ഇതിന്റെ മുകളിൽ ഞാനൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് വരുമ്പോൾ ഞാൻ പല ദിവസങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, പല ദിവസങ്ങളിലും ഞാൻ വടിയെടുത്ത് അടിച്ച് ഓടിച്ചിട്ടുണ്ട്. 8ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന ചെറിയ പെൺകുട്ടികൾ വന്നിട്ട് ലഹരി ഉപയോഗിക്കുന്നത് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരം ഒരു സാഹചര്യം ഇവിടെ വളർന്നു വരുന്നു എന്ന് ആദ്യമേ തന്നെ നമ്മൾ.
Angamaly merchant association president Shri Johny Kuriakose, merchant association ജില്ലാ secretary NV Polachan, kidney federation ജീവധാരയുടെ ചെയർമാനായിരിക്കുന്ന ശ്രീ സാജു ചാക്കോ, builders അസോസിയേഷന്റെ വൈസ് ചെയർമാനായിരിക്കുന്ന ശ്രീ ഡേവിസ് പാത്താടൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. KSRTCയുടെ പ്രതിനിധിയായിട്ട് കണ്ടക്ടർ ശ്രീ റോബിൻ വയറക്കൽ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
പറയാൻ വേണ്ടിയിട്ട് നന്ദി കൂടുതൽ പറയരുത്. നന്ദി പറയാൻ.
എനിക്കാണ് KSRTC സ്റ്റാൻഡിൽ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ജോജോ, ഞാൻ ജോജോനെ 2 വർഷം മുമ്പ് വിളിച്ച് പറഞ്ഞു, ജോജോ എനിക്ക് അങ്കമാലിക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്തു തരണം. ആദ്യം നമ്മൾ മർച്ചന്റ് അസോസിയേഷനെയാണ് ബന്ധപ്പെട്ടത്. അപ്പൊ അന്ന് ഫണ്ടിന്റെ കുറവുള്ളതുകൊണ്ടും അവരത് പിന്നീടാക്കാമെന്ന് പറഞ്ഞു. അവിചാരിതമായിട്ടാണ് ഒരു മാസം മുമ്പ് എനിക്കൊരു ഫോൺ കോൾ വന്നത്. ഞാനത് വളരെ എന്താ പറയാ, എനിക്ക് എങ്ങനെ അത് ആ സമയത്ത് പ്രതികരിക്കണമെന്ന് അറിയില്ല, അത്ര സന്തോഷമായിപ്പോയി. എന്തായാലും ഈ ഒരു വലിയ കാര്യം, നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുക, നമ്മുടെ നാടിനെ സ്നേഹിക്കുക, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു അന്തരീക്ഷം തീർക്കാനായിട്ട് ഏകോപനം ചിട്ടിയിലെ ആ ഒരു നല്ലൊരു കാര്യം ഏറ്റെടുത്തതിന് ഞാൻ പ്രത്യേകം KSRTCക്ക് വേണ്ടിയും CMDക്ക് വേണ്ടിയും പ്രത്യേകം നന്ദി പറയുന്നു.